ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദൻ ഗ്യാസുകാരനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിനക്ക് എൻ്റെ അമ്മയെ കൊല്ലണല്ലേ എന്നും പറഞ്ഞ് ആ പാവത്തിനെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നത് കാണുമ്പോൾ ഗൗരിയമ്മ പിറകിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. മുകുന്ദ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്മ എന്നും പറഞ്ഞ് മുകുന്ദൻ ചെന്ന് ഗൗരിയമ്മയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ, എന്തിനാടാ നീ ഇയാളെ ഇട്ട് അടിക്കുന്നത്, അമ്മയെ ഇയാൾ കൊല്ലാൻ നോക്കി എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എന്തിനാ ഈ പാവത്തിനെ നീ അടിക്കുന്നത്, ഗ്യാസിന് ചെറിയൊരു ലീക്ക് തോന്നി, ഈ പാവത്തിനെ ഞാൻ വിളിച്ചു വരുത്തിയതാണ്, എനിക്ക് സേഫിന് വേണ്ടി ഇയാൾ പുറത്ത് നിൽക്കാൻ പറഞ്ഞു, അത് നേരാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നീ ഈ പാവത്തിനെ അടിച്ചു പരുവമാക്കിയത് എന്ന് പറയുമ്പോൾ മുകുന്ദൻ്റെ നെടുവീർപ്പ് ഇടുകയാണ് കേട്ടോ. ഇതോടുകൂടി മുകുന്ദൻ പിന്നീട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. ഈ സമയം ഗൗരിയമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, നിങ്ങൾ ഗ്യാസ് നേരാക്കിയോന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല നേരാക്കിയിട്ടില്ല എന്നാ വാ എന്നും പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴേക്കും അഭി വിളിച്ചിരിക്കുന്നു, എന്തിനാണ് ആ പാവത്തിനെ അടിച്ച് പരുവമാക്കിയത്, ജയിലിൽ പോയി കിടക്കണോ? ജയിലിൽ പോയി കിടന്നവൻ ഒരു ദിവസം പോലും ആ ദിവസത്തെക്കുറിച്ച് മറക്കില്ല. കാരണം ജയിലിൽ പത്ത് ദിവസമാണ് കിടന്നതെങ്കിലും ഒരു ദിവസം ഒരു വർഷത്തെ ഓർമ്മയാണ്. അത്രയും വലിയ വേദനയും യാതനയൊക്കെയാണ് ഞാൻ സഹിച്ചിരിക്കുന്നത് എന്നിങ്ങനെ അഭി ചിരിച്ചും കൊണ്ട് പറയുമ്പോൾ, എടാ വൃത്തികെട്ടവനെ, എന്തിനാടാ നീ മറഞ്ഞു നിന്ന് ഇങ്ങനത്തെ നെറികെട്ടി പ്രവൃത്തി ചെയ്യുന്നത്, എന്തിനാണ് ഇങ്ങനെ മറഞ്ഞു നിന്ന് നെറികെട്ട പ്രവൃത്തി ചെയ്ത് ആനന്ദം കണ്ടെത്തുന്നത് എന്നൊക്കെ പറയുന്നു. ഇത് ചെറിയൊരു ഡോസേ ആയിട്ടുള്ളൂ, ഇനിയും തുടരാനുണ്ട്. എന്തായാലും നിന്റെ കുടുംബത്തെ ഓരോരുത്തരെ ഓരോരുത്തരെയായി ഞാൻ ഇല്ലാതാക്കും. ആദ്യം നിന്റെ അമ്മ, അത് കഴിഞ്ഞാൽ പിന്നെ ആരാണെന്ന് നിനക്കറിയുമോ? മഞ്ജു. മഞ്ജുവിൻ്റെ കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന ഗിരിയാണ്. ഗിരിയോട് എനിക്ക് തീർത്താ തീരാത്ത ആ ഒരു വൈരാഗ്യമുണ്ട്. അങ്ങനെ നീ ഇഞ്ചി ഇഞ്ചില്ലായി ഇഞ്ചിഞ്ചായി കൊല്ലും. പിന്നെ എൻ്റെ കരളം കഷ്ണമായ എൻ്റെ മാണിക്കക്കല്ലായ എൻ്റെ പെണ്ണുണ്ടല്ലോ, അതായത് മഹിമ, അവളെ ഞാൻ ലാസ്റ്റ് എന്ന് പറയാൻ കേട്ടോ. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഏട്ടാ വെറി കെട്ടവനെ നീ എവിടെയാടാ എന്നും പറയുമ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തിട്ടോ. അപ്പോഴേക്കും മുകുന്ദന് എന്തൊരു കഷ്ടമാണ്, ഇവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്നൊക്കെ പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് കാട്ടുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോഴാണ് ഗൗരിയമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. എടാ നിനക്ക് എന്താടാ പറ്റിയത്, എന്തിനാടാ നീ ഭ്രാന്ത് പിടിച്ചതുപോലെ കാണിക്കുന്നത്, നീ ആരെയാടാ പേടിക്കുന്നത്, എന്താണ് പ്രശ്നം എന്നൊക്കെ ഗൗരിയമ്മ നിർത്താതെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അമ്മ ഞാൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്, അല്ലാതെ അല്ലാതെ അമ്മ ഇക്കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കണ്ട, അമ്മ ഒന്ന് മാറി നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വളരെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എടാ കാര്യം നീ പറയടാ, ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന എന്നോട് എന്ന് ചോദിച്ചിട്ട് മുകുന്ദൻ കയറി പോവാണ് കേട്ടോ. ഈ സമയം ഗൗരിയമ്മക്ക് വല്ലാത്ത പേടിയാവണം. പിന്നീട് മുകുന്ദൻ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. മഞ്ജുവിൻ്റെ അടുത്തോട്ട് ബിജുക്കുട്ടൻ ഇങ്ങനെ വണ്ടി നേരാക്കി കൊണ്ട് ഇരിക്കുകയാണ്. ഈ സമയം ഡീറ്റെയിലായി അബിയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ടോ. അങ്ങനെ മഞ്ജുവിനോട് മഞ്ജു ചോദിക്കുക, എന്താ പതിവില്ലാതെ ഈ വഴിക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അബിയുടെ കാര്യം പറയാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും അനിത ഇങ്ങനെ പതുക്കെ അകത്ത് നിന്ന് ഇങ്ങനെ കർട്ടനൊക്കെ നീക്കിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവരെന്താ സംസാരിക്കുന്നത്, അബിയുടെ കാര്യമോ, അവനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്നിങ്ങനെ മുകുന്ദൻ ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയണ അവനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു വിവരമൊന്നുമില്ല, അവനൊരു സൈക്കോ ആണ്. അവനെ പേടിച്ച് അവൻ്റെ വീട്ടുകാർ പോലും ആ വീട് വിട്ട് ഇറങ്ങിയിരിക്കുന്നു. അയൽവാസികൾക്ക് പോലും അറിയില്ല അവരെ അവനെങ്ങോട്ടാ അവരെങ്ങോട്ടാ പോകുന്നത് എന്നുള്ള സത്യം. കാരണം അവന് മറ്റുള്ളവരുടെ വേദന മറഞ്ഞു നിന്ന് ആസ്വദിക്കുന്ന ഒരു സൈക്കോ ആണെന്നൊക്കെ പറയുമ്പോൾ അത് നീ പറയുന്നത് ശരിയാണ് മഞ്ജു എന്ന് പറയട്ടോ. ഈ സമയം അവരൊരു പക്ഷേ അവൻ്റെ വീട്ടുകാരെ പോലെ നാട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഏയ് അവൻ നാട് വിട്ട് പോയിട്ടില്ല. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു ചോദിക്കുക, അത് നിനക്കെങ്ങനെയാ അറിയാ എന്ന് പറയുമ്പോൾ അതെനിക്കറിയാമെന്ന് പറയണേ. ഇതേ സമയം എന്താ മുകുന്ദൻ നീ പറഞ്ഞത്, അബിയെ എവിടെയുണ്ടെന്ന് നിനക്കറിയോ? അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അവൻ ഒരിക്കലും നാട് വിട്ടു പോവില്ലല്ലോ എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു പറയണേ, ഗിരിയേട്ടന് വലിയ ടെൻഷനാണ് ഇനി ഈ ഫ്രണ്ട്ഷിപ്പ് നിർത്തിയതിൽ മുകുന്ദ, എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് തുടരുക നല്ലത്. അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയാ, ഗോപാൽജിയുടെ വീട്ടിൽ ലാസ്റ്റ് ഞാൻ പോയിരുന്നു, പിന്നെ അവനെ കൂട്ടുകൂടാൻ പറ്റില്ല, കാരണം അവൻ്റെ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ എനിക്കെന്തെങ്കിലും പറയാൻ ചൊറിഞ്ഞു വരും, ആ ചൊറിഞ്ഞു വരില്ലേ ഞാനും അവനുമായി അകൽച്ചയുണ്ടാക്കുകയാണ്, അതിലും നല്ലത് ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിൽ അനിത അബിക്ക് വിളിക്കാണ്, നീ എവിടെയാടാ ചെറുക്ക, നിന്നെ കാണാനില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളാരാ? ഞാൻ അനിതയാണ്. അതെ, നിന്നോടൊരു വിവരം പറയാനാണ് വന്നത്. എന്ത് വിവരം? അതെ, ഇവിടെ മുകുന്ദൻ്റെ മുകുന്ദൻ മഞ്ജുവിൻ്റെ അടുത്ത് വന്നിരുന്നു, നിന്നെ കാണാനില്ലെന്നോ നീ എവിടെയെന്നൊക്കെ അവൻ്റെ അന്വേഷണം കേൾക്കൽ തുടങ്ങി. അവനെ എന്നെ കാണാനില്ല എന്നൊക്കെ പറയാൻ കഴിയുള്ളൂ, എന്നാൽ അവനെന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ല. അത് നിൻ്റെ തോന്നലാണ്, നിനക്കെതിരെ എന്തെങ്കിലും നീക്കങ്ങൾ നടത്തിയ ചെറുക്കൻ നിന്നെ പിടിക്കുമോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയില്ല ഞാൻ ആരാണെന്ന്, ഞാൻ ഒളിഞ്ഞും പാത്തിരുന്നും എനിക്ക് എത്രത്തോളം അവനെ ഉപദ്രവിക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ആ ഉപദ്രവിച്ച് ആനന്ദം കണ്ടെത്തുന്നവനാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ സഞ്ജയാണ് കാണിക്കുന്നത്, അതുപോലെ തന്നെ സ്വപ്നയും രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് മുകെ മൊബൈൽ കണ്ട് ആനന്ദിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഗൗരിയമ്മക്കും അതുപോലെ തന്നെ ഗിരിക്കും അങ്ങ് ദേഷ്യം പിടിക്കണം. അങ്ങനെ ഗിരി പറയണം, ഒന്നിനെ സഹിച്ചാൽ മതിയായിരുന്നു, ഇപ്പം രണ്ടിനെയും സഹിക്കണം, രണ്ടിനെയും കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ദേഷ്യം പിടിക്കുന്നു. നീയൊന്ന് സംസാരിക്കടാ, എന്തെങ്കിലും പറഞ്ഞ് അവളെ അവനെ ഒന്ന് പണിക്ക് പറഞ്ഞയക്കടാ എന്ന് ഗൗരിയമ്മ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നയുടെ അരികിലോട്ട് ചെല്ലാണ് ഗിരി. അല്ല, ഇപ്പോൾ നീ എന്താ ഈ കാണിക്കുന്നത്, മൊബൈലും തോണ്ടിയിരിക്കുകയാണോ? നിനക്ക് തോറ്റ പരീക്ഷകളൊക്കെ ഒന്ന് എഴുതിയെടുക്കാൻ നോക്കിക്കൂടെ? അത് കേട്ട ഉടൻ തന്നെ അവിടെ ഉടൻ പറയാണ്, അത് എനിക്കിപ്പോൾ അതിനൊന്നും താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് താല്പര്യമില്ല? അപ്പോൾ ഉടൻ സഞ്ജയ് ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സഞ്ജയുടെ മുഖത്ത് നോക്കിയിട്ടേ, അതെ, എന്നും നിന്നെ നോക്കാനും നിൻ്റെ കുഞ്ഞിനെ നോക്കാനും നിൻ്റെ ഭർത്താവിനെ നോക്കാനും എന്നും എനിക്ക് കഴിയില്ല, വിവാഹം കഴിയുന്നത് വരെ നിന്നെ നോക്കാമെന്നൊരു പ്രതീക്ഷയായിരുന്നു. അത് കേൾക്കുന്ന സഞ്ജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടാ. അതിന് നിങ്ങളാരും എന്നെ നോക്കണമെന്നില്ല, എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഗിരി പറയണേ, എടാ നിൻ്റെ കാര്യങ്ങൾ ഇപ്പം ഞാനാടാ നോക്കുന്നത്, നാളെ നിനക്കൊരു കുഞ്ഞിന് ജന്മം നൽകി അതിൻ്റെ കാര്യം കൂടി ഞാൻ നോക്കണേടാ. അത് കേട്ടിട്ട് സ്വപ്നയ്ക്ക് ദേഷ്യം പിടിക്കാനായിട്ട് അടിമുടി കയറുന്നുണ്ട് സ്വപ്നയ്ക്ക്. എടാ നിന്നെ പോലെ ഒരു മകനെ ഗോപാൽജിക്ക് പോലും വേസ്റ്റാണ്, എന്നിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഏ നിന്നെ ഇപ്പോൾ മൊത്തത്തിൽ നോക്കേണ്ട ആ ഉത്തരവാദിത്തമൊന്നും എനിക്കില്ല. എൻ്റെ കുഞ്ഞ് നാളെ ഭൂമിയിലോട്ട് വരുമ്പോൾ നിൻ്റെയും കൂടി ഉത്തരവാദിത്തം നോക്കലല്ല എനിക്ക് പണി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി മര്യാദക്ക് നീ ഇപ്പോൾ ഇവിടെ ഇരിക്കാതെ നിന്റെയും നിന്റെ ഭാര്യയുടെയും കാര്യങ്ങൾ നോക്കണമെങ്കിൽ മര്യാദക്ക് ജോലിക്ക് പോയെന്ന് പറയുമ്പോൾ സഞ്ജയ് പതുക്കെ എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബേബി, എനിക്ക് ഇങ്ങനെയുള്ള സംസാരങ്ങൾ കേൾക്കുമ്പോൾ അടിമുടി കീറുള്ളൂ, അതുകൊണ്ട് ഞാൻ റൂമിലിരിക്കാം, ബേബി അങ്ങോട്ടേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം സ്വപ്ന അങ്ങ് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ഗിരി ഇങ്ങനെ പറയാണ്, ഇതേ നിന്റെ ഭർത്താവിനോട് മര്യാദക്ക് ജോലിക്ക് പോകാൻ പറഞ്ഞു, അതല്ലെങ്കിൽ എന്റെ സ്വഭാവം അങ്ങ് മാറും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, നിനക്ക് ഗോപാൽജിയുടെ മകനെ സ്വന്തമാക്കണമെന്ന് പറഞ്ഞ് നടന്നിട്ട് ഇപ്പം അത് സ്വന്തമാക്കിയില്ലേ, ഇനി നീ ഇവിടെ ഇരിക്കാതെ മര്യാദക്ക് ജോലിക്ക് പോടി എന്നുള്ള വാക്കുകൾ അങ്ങ് പറയുമ്പോൾ ഉടൻ സ്വപ്ന പറയാണ്, അതെ ഗോപാൽജിയുടെ മകനെ ഞാൻ സ്വന്തമാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. എടി അതെങ്ങനെയാണ് നീ സ്വന്തമാക്കിയതെന്ന് നിനക്കറിയില്ലേ? നിനക്കത് സ്വന്തമാക്കാൻ മഞ്ജുവിൻ്റെയും ഗിരിയുടെയൊക്കെ സഹായം വേണ്ടി വന്നില്ലേ? അത് സാധാരണ ഒരു ആങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ആ ആങ്ങളുടെ ഉത്തരവാദിത്തം അത് ചെയ്യേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ ഭാനുമ്മ പറയണേ, എനി നിനക്ക് എങ്ങനെയാടി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്? അത് കേൾക്കുന്ന ഗിരിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. ഗിരി പറയണേ, എല്ലാം ഞാൻ സഹിക്കും, ഇനി നിന്റെ കെട്ടിയനും കൂടി സഹിക്കണമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് നടക്കില്ല. രണ്ടാഴ്ച സമയം തരും, അതിനുള്ളിൽ ഞാൻ പറയുന്നതിനനുസരിച്ച് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ തന്നെ ഇവിടെ നിന്നിറങ്ങാം, അതല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ഈ രണ്ടാഴ്ചക്കുള്ളിൽ നീ തോറ്റ പേപ്പർ എഴുതിയെടുത്തിട്ടില്ലെങ്കിൽ, അതുപോലെ തന്നെ നിന്റെ ഭർത്താവിനെ പണിക്ക് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് ശരിക്കും നീ അറിയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്ന അതങ്ങ് പറഞ്ഞിട്ടങ്ങ് പോകുമ്പോൾ സ്വപ്ന ഭാനുമ്മയോട് പറയണേ, അമ്മേ ഗിരിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? ഗിരിയേട്ടൻ പറഞ്ഞതല്ലല്ലോ, പരി പറയിപ്പിച്ചതല്ലേ, അതുകൊണ്ട് നീ അനുഭവിച്ചോ, അവൻ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും, അവന്റെ ചെലവിൽ ജീവിക്കുകയാണ് നീ, അതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞത് ചെയ്യിപ്പിക്കാതിരിക്കാൻ നീ വേണ്ടത് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ സ്വപ്നക്ക് പേടിയാവണം കേട്ടോ. ഈശ്വര, വെറുതെ കോലിട്ട് കുത്തിയത് മേടിച്ചതുപോലെ ആയല്ലോ, വേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി തന്റെ എസ്റ്റേറ്റിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഷാനി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഗോപാൽജി എന്നോട് നോക്കാൻ പറഞ്ഞു. അത് ഗോപാൽജി പലതും പറയും, നിനക്ക് ഇവിടെ നോക്കാൻ പണിയൊന്നുമില്ലല്ലോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനല്ലേ എന്ന് പറയുമ്പോൾ എന്നോട് ഗോപാൽജി പറഞ്ഞത് പ്രകാരമാണ് വന്നത്. ആ ഗോപാൽജി അങ്ങനെ പലതും പറയും. കാരണം ഗോപാൽജി പറഞ്ഞിട്ടാ ഗോപാൽജിയുടെ കുടുംബം തകർത്തത് എന്തായാലും നീയും നിന്റെ അനിയത്തിയും കൂടിയാണല്ലോ. എന്തായാലും നീ നിന്റെ അനിയത്തിക്ക് ഗോപാൽജിയെ ചതിച്ചും കൊണ്ട് നിന്ന് നീ നിന്റെ അനിയത്തിക്ക് ഒത്താശ ചെയ്തു കൊടുത്തല്ലേ, അത് പിന്നെ ആരും ചെയ്യുന്നതല്ലേ. സ്വന്തം അനിയത്തി ഗർഭിണിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ എടോ തന്റെ കുടുംബത്തെ രക്ഷിച്ചെടുത്തത് ഈ ഗോപാൽജിയാണ്. എന്നാൽ അതിന്റെ കൂറും നന്ദിയൊക്കെ നിങ്ങൾക്കുണ്ടായോ? ഞാൻ എപ്പോഴും അച്ഛനോട് പറയും നിന്നെപ്പോലെ വിശ്വസിക്കാൻ പറ്റാത്തവനെ കൂടെ നിർത്തരുതെന്ന്. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? ഞാനതിന് മാത്രം ശാലിനി എന്താ ചെയ്തത്? എന്റെ അനിയത്തിയെ രക്ഷിക്കല്ലേ ചെയ്തത്? ആ നിന്റെ അനിയത്തിയെ രക്ഷിക്കുകയും നീ നിന്റെ അനിയത്തിക്ക് കൂട്ടിക്കൊടുക്കുകയും നീ നിന്റെ അനിയത്തിയുടെ വയറ്റിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് അസഭ്യ വാക്കുകൾ പറയുമ്പോഴേക്ക് എടി എന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഗോപാൽജി ഗിരി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോപാൽജി ഞാൻ എന്ന് പറയുമ്പോഴേക്കും നീ ഒന്നും പറയണ്ട, എല്ലാ തെറ്റുകളും എന്റെ മകളുടെ അടുത്താണ്. അവളുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനി വിശദീകരിക്കണമെന്നില്ല ഗിരി, എല്ലാം എനിക്കറിയാമെന്ന് പറയണേട്ടോ. ഈ സമയം മോനെ, നിന്നോട് എനിക്ക് ദേഷ്യമില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, സ്വപ്നയല്ല ശാലിനി പറയണേ, എന്തിനാ അച്ഛൻ ഇവനെ ഇങ്ങനെ കൂടെ നിർത്തുന്നത്, ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇനിയും അച്ഛൻ പഠിക്കുന്നില്ല പാഠം, ഇവനിപ്പോൾ ചതിച്ചത് കണ്ടില്ല, ഇവന്റെ കുടുംബത്തെ കാര്യം വന്നപ്പോൾ ഇവൻ അച്ഛനെ പോലും തള്ളിപ്പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അത് കേൾക്കുന്ന അത് പറഞ്ഞിട്ട് സ്വപ്ന ശാലിനി അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ ഗിരി ചോദിക്കുകയാണ്, ഗോപാൽജി ഗോപാൽജിക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയുടെ വിവരം എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. സഞ്ജയ് അവിടെയുണ്ട്, അവനെ കൊണ്ടിപ്പോൾ ഞാൻ തോറ്റിരിക്കുകയാണ്, അവനെ ഒരു ജോലിക്ക് പറഞ്ഞേക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയണേ, സഞ്ജയെ ഒരുപാട് ജോലിക്കും അനുസരണയുള്ള ഒരു മകനാക്കും ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതിനെ കൊണ്ടൊന്നും അവനെ കൊണ്ട് കഴിയില്ല, അവൻ അങ്ങനെയാണെന്ന് പറയട്ടോ. പിന്നീട് സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയും സ്വപ്നയും ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് സ്വപ്ന വന്നിട്ട് പറയണേ, ഈ വീട്ടിൽ നമുക്ക് അധികമൊന്നും നിൽക്കാൻ പറ്റില്ല. അത് ബേബി പറഞ്ഞത് ശരിയാണ്, ഈ വീട്ടിൽ ഒട്ടും നിൽക്കാൻ എനിക്കും പറ്റില്ല എന്ന് പറയണ കേട്ടോ. കാരണം ഈ വീട്ടിൽ എ സി ഇല്ല, കിടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഭക്ഷണമൊക്കെ വളരെ പരിതാപകരമാണ്, എനിക്കൊന്നും കഴിയില്ല ഈ വീട്ടിൽ താമസിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്ന പറയണേ, അതെ സഞ്ജുവേട്ടാ, ഇവിടെ നിൽക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് എങ്ങനെയെങ്കിലും ഗോപാൽജിയുടെ വീട്ടിലോട്ട് തിരികെ പോകണമെന്ന് പറയണേട്ടോ. അതൊന്നും നടക്കത്തില്ല. അതെന്താ നടക്കായിക? അതെ, ശാലിനി ഇപ്പം അച്ഛനെ കുപ്പിയിലിട്ട് പിടിച്ചിരിക്കുകയായിരിക്കും. ഈ സമയം നമ്മളങ്ങോട്ട് കയറി ചെന്നാൽ ഇതേപോലെ ആട്ടിയിറക്കൽ തന്നെയായിരിക്കും. എന്തെങ്കിലും വഴിയുണ്ടോ എന്നിങ്ങനെ സ്വപ്ന പറയുമ്പോൾ ഒരു വഴിയില്ല, ഒരേ ഒരു വഴിയേ ഉള്ളൂ, ശാലിനിയും അച്ഛനുമായി പിണങ്ങണം. ആ പിണക്കമുണ്ടായാൽ തീർച്ചയായും എനിക്ക് ആ വീട്ടിലൊരു സ്ഥാനമുണ്ടാവും. അത് കേൾക്കുന്ന സ്വപ്ന പറയാ, അതിനിപ്പോൾ പിണക്കമുണ്ടാവുമോ? പിണക്കമുണ്ടാവുന്നത് വരെ കാത്തിരിക്കണം. അതുവരെ കാത്തിരുന്നാൽ തീർച്ചയായും ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. അന്ന് അച്ഛൻ എന്നെ ആഗ്രഹിക്കുമെന്ന് പറയണ കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന സ്വപ്നക്ക് ദേഷ്യം പിടിക്കണ എന്ന് വരെ എന്നുള്ള ആ ഒരു ഇതോടുകൂടി സ്വപ്നക്ക് ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോഴാണ് ഒരാളിങ്ങനെ വരുന്നത് കേട്ടോ. ഒരു ഡെലിവറി ബോയ് ആയിരിക്കും. അങ്ങനെ അയാൾ പറയാണ്, ഇത് സഞ്ജയുടെ വീടല്ലേ? അതെ, ഇതാ ഓർഡർ ചെയ്ത സാധനം എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും സ്വപ്ന പറയണേ, സഞ്ജുവേട്ടൻ ഓർഡറൊക്കെ ചെയ്തു. ആ, ഞാനൊരു മന്തി ഓർഡർ ചെയ്തു, ഈ വീട്ടിലെ ഭക്ഷണമൊന്നും എനിക്ക് പറ്റുന്നില്ല, എനിക്കതൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടോട്ട് ഭാനുമ്മ കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ബേബി നീ ഇതിനുള്ള പൈസ കൊടുത്തത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ അതിനുള്ള പൈസയില്ലേ എന്ന ഭാവത്തിൽ സ്വപ്നയെ നോക്കുമ്പോൾ സ്വപ്ന, അമ്മേ ഇതിനുള്ള പൈസ ഒന്ന് കൊടുക്കുമോ അമ്മേ? അപ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട് എത്രയാണെന്ന്. ഭാനുമ്മ ചോദിക്കുന്നുണ്ട് അഞ്ഞൂറ് രൂപ. ഉടൻ തന്നെ സ്വപ്നയോട്, എടി അഞ്ഞൂറ് രൂപ പോലും കൊടുക്കാൻ കഴിവില്ലാത്തവനാണോ എടി നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് കഷ്ടമെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഗൗരമ്മയാണ് കാണിക്കുന്നത്. ഗൗരമ്മ കരഞ്ഞും കൊണ്ട് ഗിരി വരികയാണ്. ഗിരിയോട് പറയണേ, നീ ഒരിക്കലും ഞാൻ വിളിച്ചാൽ വരില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ നീ ഞാൻ വിളിച്ചപ്പോൾ വന്നു. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയില്ല മതിയാവില്ല. കാരണം നിന്നെ ഞാൻ ആ മാതിരി വഴക്കാണ് നിന്നെ ഞാൻ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി പറയണേ, ഗൗരമ്മ ഗൗരമ്മയ്ക്ക് എന്നെ എന്തും പറയാനുള്ള അവകാശം സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ ഗൗരമ്മ കരയുന്നത്? അതെ, നമ്മുടെ മുകുന്ദൻ എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്. അവൻ ആരെ പേടിക്കുന്നു, അവൻ ആരെ ഭയപ്പെടുന്നു. അതിനുശേഷം അവന്റെ പ്രവൃത്തി കുറേ ദിവസമായി ഇവിടെ മനുഷ്യനെ ടെൻഷനാക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ്. ഇത് കേട്ട ഉടൻ തന്നെ മുകുന്ദന് പ്രശ്നമോ? മുകുന്ദൻ ആരെ പേടിക്കുന്നു? എന്നോട് കാര്യങ്ങൾ പറയട്ടെ. അതിന് നീയും അവനുമായി വഴക്കല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാവുന്നു, വലിയ ആപത്തിൽ അവൻ ചെന്ന് പെടുമോ എന്ന്. അവൻ നീയും നീയും അവനുമായി വഴക്കായത് കൊണ്ട് തന്നെ അവൻ സ്വയം തന്നെ ഈ പ്രശ്ന പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അവന് തിരിച്ചടിയാണ് കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗൗരിയമ്മ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ, അവനെ ആരോ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ള സത്യമൊക്കെ ഗിരിയോട് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരിയുടെ മുഖം ആകെ മാറി മാറിയാണ്. ഞാനുള്ളപ്പോൾ അവന് അപകടം സംഭവിക്കുമോ എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.